പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Chokkad പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിലെ മെല്ലെപ്പോക്കിന് ഉത്തരവാദികൾ പഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥരാണെന്ന ആരോപണവുമായി ഭരണസമിതി അംഗങ്ങൾ രംഗത്ത്. വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകളുടെ ഫണ്ട് നൽകുന്നില്ലെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം ഗുണഭോക്താക്കൾ പഞ്ചായത്തിലെത്തി ബഹളം വെച്ചിരുന്നു. ഇതിനുള്ള വിശദീകരണമായിട്ടാണ് ഭരണസമിതി വാർത്താ സമ്മേളനം വിളിച്ചത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തും 100-ൽ പരം ഗുണഭോക്താക്കളുണ്ടായിട്ടും സുതാര്യമായ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ 30 ആളുകളെ മാത്രമാണ് 18 വാർഡുകളിൽ നിന്നും ഉൾപ്പെടുത്തിയത്. എന്നാൽ ഈ ആളുകളെ ഉൾപ്പെടുത്തിയതിന് പ്രാദേശികമായിട്ട് സിപിഐഎമ്മിൻ്റെയും സിപിഐയുടെയും ചില ആളുകൾ പരാതിയുമായി പോയി വിജിലൻസിൽ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ പറമ്പൻ ഉസ്മാൻ എന്ന ഒരാളുടെ പേരിൽ പരാതി കൊടുത്ത് ആ പരാതിയിൽ അന്വേഷണം വന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഈ പരാതി കൊടുത്ത ആളുകൾ അവരുടെ പേരുകളിൽ ലിസ്റ്റിൽ നിന്നും ക്രമം തെറ്റി എന്ന ഒരു കാരണം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ ഈ 30 ആളുകളെ തൽക്കാലം ഉദ്യോഗസ്ഥർ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു. പഞ്ചായത്തിൽ അവർ തൽക്കാലം മാറ്റി നിർത്തി. ഈ മാറ്റി നിർത്തിയ ആളുകളെ വീണ്ടും ഒരു പുനഃപരിശോധന നടത്തുകയും നടത്തിയതിനു ശേഷം ആ 30 ആളിൽ നിന്നും നിലവിൽ പല ആളുകളും വീട് വെച്ച് പോയിട്ടുണ്ട്. അത് കുറച്ചിട്ട് ഒരു 25-ഓളം ആളുകൾക്ക് വീട് നൽകാൻ എഗ്രിമെൻ്റ് വെക്കാനുള്ള തയ്യാർ പഞ്ചായത്ത് നടത്തി. അതിന് വേണ്ടുന്ന എല്ലാ കാര്യം ചെയ്ത് പഞ്ചായത്ത് അവരെ കൊണ്ട് എഗ്രിമെൻ്റ് വെപ്പിച്ചു. ആ എഗ്രിമെൻ്റ് നിയമപരമാണ്. അത് നിയമപരമല്ല എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിനോട് നിയമപരമായി തന്നെ മറുപടി തരാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടുണ്ട്. അദ്ദേഹം രേഖാമൂലം അതിന് മറുപടി തരണം. ഈ കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നിലവിലെ കാളികാവ് പഞ്ചായത്തിലുണ്ടായിരുന്ന സിഐ ഇപ്പോൾ വിജിലൻസ് ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവർ പറഞ്ഞ പരാതിയിൽ കാര്യമില്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ തയ്യാറെടുപ്പായി മുന്നോട്ട് പോകുമ്പോഴാണ് PMAY എന്ന ലിസ്റ്റ് വന്നത്. ആ ലിസ്റ്റിൽ കുറച്ച് ആളുകൾ ഈ ഏതാണ് ലൈഫ് ഭവന പദ്ധതി പരാതി എന്ന് പറഞ്ഞ ഇതിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അവരെ കൂടി എഗ്രിമെൻ്റ് വെപ്പിച്ചതിന് ശേഷം ബാക്കി വരുന്ന ആളുകൾക്ക് ഈ എന്താണ് ഫണ്ട് ഭവന പദ്ധതിക്ക് പൈസ നൽകാമെന്നാണ് പഞ്ചായത്ത് തീരുമാനിച്ചത്. അതിൻ്റെ എല്ലാ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ യാതൊരു അമാന്തവുമില്ല. പിന്നെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് നിരുത്തരവാദിത്തപരമായ പ്രവർത്തനം അവരുടെ ഭാഗത്തു നിന്നുണ്ടെന്ന് ഭരണസമിതിക്ക് ബോധ്യമായിട്ടുണ്ട്. അതിന് രേഖാമൂലം മറുപടി തരാൻ ഉത്തരവാദിത്തം അവർക്കുണ്ട്. അത് നിർബന്ധമായിട്ടും അവരുടെ മറുപടി ചോദിക്കും. ഏത് ഉദ്യോഗസ്ഥനാണോ അതിൽ അനാസ്ഥ കാണിച്ചത് ആ ഉദ്യോഗസ്ഥൻ അതിന് വ്യക്തമായ മറുപടിയും മാത്രവുമല്ല നിയമപരമായുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഇതിൽ പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇംപ്ലിമെന്റ് ഓഫീസർ നവനീഷ് എന്ന് പറയുന്ന VO, അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ നിരുത്തരവാദിത്തമായ കാര്യമാണ്. പഞ്ചായത്തിന്റെ ഭരണസമിതി എടുത്ത തീരുമാനം, ആ തീരുമാനം നടപ്പിലാക്കാൻ പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അർഹരായ ആളെയാണ് അവിടെ എഗ്രിമെന്റ് ഒപ്പിച്ചിട്ടുള്ളത്. ആ എഗ്രിമെന്റ് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് എങ്ങനെയാണ് അദ്ദേഹം പണം കൈ കൊടുത്തത്? 50,000 രൂപ കൊടുത്ത് പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ? യോഗ്യതയില്ലാത്തൊരു എഗ്രിമെന്റ് പേരിൽ പണം കൊടുക്കാൻ ആരാൾക്ക് അധികാരം കൊടുത്തത്? ഇതിനൊക്കെ മറുപടി പറയേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ സേവനം ജനങ്ങൾക്കുള്ളതാണെങ്കിൽ അതിന് ഇന്നലെ പറഞ്ഞ മറുപടി അല്ല. അയാൾക്ക് സ്വയം രക്ഷപ്പെടാൻ അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ അയാൾ രക്ഷപ്പെടും. പക്ഷേ ഭരണസമിതി മുമ്പിലോ അല്ലെങ്കിൽ അധികാരി മുമ്പിലോ അയാൾ രക്ഷപ്പെടില്ല. അതിന്റെ നടപടി എന്തായാലും പഞ്ചായത്ത് എടുക്കും. മാത്രവുമല്ല, ഈ ഗുണഭോക്താക്കളെ കബളിപ്പിക്കുക എന്ന ഉദ്ദേശം പഞ്ചായത്ത് ഭരണസമിതിക്കില്ല. ഇതൊരു ഏകദേശം ഇതിന്റെ ഒരു A to Z അടുക്കുമ്പോഴാണ് ഇതിന്റെ വക്താക്കളാണ് ചില ആളുകൾ ശ്രമിക്കുന്നത്.
നേരത്തെ ലിസ്റ്റിൽ നിന്ന് പുറത്തുപോയ 30 പേരെ വീണ്ടും ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ മുൻകൈയെടുത്തതും അവരെക്കൊണ്ട് എഗ്രിമെന്റ് വെപ്പിച്ചതും ഭരണസമിതിയാണെന്ന് ഇവർ പറഞ്ഞു. എന്നാൽ യഥാസമയം ഫയലുകൾ പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ പഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥർ അനാസ്ഥ കാണിക്കുന്നുവെന്നും ഭരണസമിതി കുറ്റപ്പെടുത്തി. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തുകയും ഭരണസമിതിയെയും ലൈഫ് പദ്ധതിയെയും അവഹേളിക്കുകയും നിയമവിരുദ്ധ പ്രസ്താവന നടത്തുകയും ചെയ്ത വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറോട് വിശദീകരണം ചോദിക്കുമെന്നും ഭരണസമിതി പ്രതിനിധികൾ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഭരണസമിതി തയ്യാറാവില്ലെന്നും അർഹിക്കുന്ന മുഴുവൻ പേർക്കും വീട് ലഭ്യമാക്കുമെന്നും അവർ പറഞ്ഞു. അതേസമയം നിലവിലെ ലൈഫ് ഭവന ലിസ്റ്റിനെതിരെ വിജിലൻസിൽ പരാതി നൽകി വിഷയം സങ്കീർണമാക്കിയത് പ്രതിപക്ഷ പാർട്ടി പ്രതിനിധിയാണെന്നും ഭരണസമിതി കുറ്റപ്പെടുത്തി. Panchayat president EP Sirajuddin, vice president Sreekala Janardhanan, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലാംബ്ര സിറാജ് വൈദ്യർ, റഷീദ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.